Avittam, Chathayam, Pururuttathi, Uthrattathi, Revathi, Makam, Pooram, Uthram എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതിൽ വെച്ച് തന്നെ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് 2026-ന്റെ ഒന്നാമത്തെ ദിവസമായ 2026 ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത്. അതായത് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പുതുവർഷ പിറവി ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും. കാരണം ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ പുതുവർഷ പിറവിയുടെ ഈ ഒരു സമയത്ത് തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രക്കാരായിട്ടുള്ള എല്ലാ വ്യക്തികളും തന്നെ ജീവിതത്തിൽ ഒട്ടനവധി കാര്യങ്ങളെപ്പറ്റി വളരെയധികം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. എന്നാൽ അതേസമയം പുതുവർഷം എന്താകും എന്നുള്ള ആശങ്കയും ചിലരിൽ ഉണ്ട്. എന്നാൽ ജ്യോതിഷപരമായ പല മാറ്റങ്ങളും ഈ നക്ഷത്രക്കാരിൽ സംഭവിക്കുന്ന ഒരു സമയമാണ് ഇത്. മാത്രമല്ല, 12 രാശിയിൽപ്പെടുന്ന വ്യക്തികൾക്കും ഗുണദോഷ സമ്മിശ്രമായ പല കാര്യങ്ങളും അനുഭവത്തിൽ വരുമെങ്കിലും ഈ 8 നക്ഷത്രക്കാർക്ക് ജനുവരി 1-ാം തീയതി വ്യാഴാഴ്ച സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ അതിൽ നിന്ന് എല്ലാം വ്യത്യസ്തവും വളരെയേറെ പ്രസക്തിയുള്ളവയും ആണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി തെളിഞ്ഞു കാണുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളിൽ ചില ആളുകൾ ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പല അവസ്ഥകളും വളരെ ദയനീയമാണ് എന്നതാണ്. എന്നാൽ ഈ ജനുവരി 1-ാം തീയതി വ്യാഴാഴ്ച വ്യാഴം, ശുക്രൻ, സൂര്യൻ എന്നിങ്ങനെയുള്ള 3 ഗ്രഹങ്ങളുടെ അതിശക്തമായ സ്വാധീനം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് കേന്ദ്ര ത്രികോണ രാജ്യയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. മാത്രമല്ല, ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ രാജയോഗം നിങ്ങളിൽ അതിശക്തമായിരിക്കും. അതിൽ തന്നെ ജനുവരി 1-ാം തീയതി വ്യാഴാഴ്ച ഈ 8 നക്ഷത്രക്കാരിലും സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടവയാണ്. കാരണം അവ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പല സാഹചര്യങ്ങളെയും മാറ്റിമറിക്കുന്നവയുമായിരിക്കും. അപ്രകാരം നോക്കുമ്പോൾ ഈ 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും 2026 ജനുവരി മാസം 1-ാം തീയതി സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച തന്നെ കേന്ദ്ര ത്രികോണ രാജയോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഇന്ന് ഈ അധ്യായം കാണുന്ന കുംഭം രാശിക്കാരെ പറ്റി പറയുവാനാണെങ്കിൽ നിങ്ങൾ ഒട്ടനവധി ദുരിതങ്ങളിലൂടെയാണ് ഇപ്പോൾ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളും കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇനി നിങ്ങൾ ജീവിതത്തിൽ നേരിടുവാൻ ഒരു പ്രതിസന്ധികളും ബാക്കിയില്ല എന്ന അവസ്ഥയാണ് ചില വ്യക്തികൾക്ക് ഉള്ളത്. അതായത് എപ്പോഴും ജീവിതത്തിൽ ഒട്ടനവധി കാര്യതടസ്സങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും കൊണ്ട് നിങ്ങൾ അത്രയധികം മാനസിക പിരിമുറുക്കത്തിലൂടെയാണ് ഈ ഒരു സമയത്തും കടന്നു പോകുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടും ജീവിതത്തിൽ ഇനി എന്തു ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിന്നിരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം കൊണ്ട് ജീവിതത്തിൽ വരുവാൻ പോകുന്ന മാറ്റങ്ങൾ നിസാരമല്ല. ഏറ്റവും പ്രധാനമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ ബാധിച്ചിരുന്ന ദൗർഭാഗ്യങ്ങളെല്ലാം തന്നെ ഈ അതിശക്തമായ രാജയോഗത്താൽ ഇല്ലാതാകും എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പുതുവർഷം പിറക്കുന്ന ദിവസം തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവം വളരെ വലിയ രീതിയിൽ ഉണ്ടാകും. അതായത് എല്ലാ രീതിയിലും ദുഃഖങ്ങളും നെഗറ്റീവായിട്ടുള്ള ചിന്തകളും കൊണ്ട് ജീവിതത്തിൽ ഒരു ഇരുട്ട് നിറഞ്ഞ അവസ്ഥ അനുഭവിച്ചിരുന്ന കുംഭം രാശിക്കാരുടെ മാനസികാവസ്ഥ പോലും ഏറ്റവും പോസിറ്റീവായി മാറുന്ന തരത്തിലുള്ള ഒരു ഭാഗ്യമായിരിക്കും ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഈ കേന്ദ്ര ത്രികോണ രാജയോഗം സിദ്ധിക്കുന്ന കുംഭം രാശിയിൽ പിറന്ന 3 നക്ഷത്രക്കാർക്കും ഈ ഒരു സമയത്ത് സാമ്പത്തികമായി ഉണ്ടാകുവാൻ പോകുന്ന നേട്ടങ്ങൾ വളരെ വലിയതായിരിക്കും. അതായത് ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച പുതിയ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനിരിക്കുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന ഏതെങ്കിലും ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പുതിയ തുടക്കത്തിൽ നിന്ന് ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാകുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. ഒപ്പം തന്നെ 2026 എന്ന വർഷം തുടങ്ങുന്ന ദിവസം തന്നെ ഇത്രയധികം മഹാഭാഗ്യങ്ങൾ സമ്മാനിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം നിങ്ങളിലേക്ക് എത്തുന്നതിലൂടെ നിങ്ങളുടെ ഈ വർഷം തന്നെ സമ്പൽ സമൃദ്ധി കൊണ്ട് നിറയുന്ന ഒരു വർഷമായിരിക്കുമെന്നുള്ളതും നിങ്ങൾക്ക് ഉറപ്പിക്കാം. മാത്രമല്ല, ഈ ജനുവരി 1-ാം തീയതി വ്യാഴാഴ്ച കേന്ദ്ര ത്രികോണ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾക്ക് പൂർത്തീകരണം കാണുവാൻ കഴിയാതിരുന്ന പല കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് 2025 ഒരു വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും അതിന് പലവിധത്തിലുള്ള തടസ്സങ്ങൾ നേരിടുകയും വീട് പണി പാതി വഴിയിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നതിനാൽ വളരെയധികം ദുഃഖമനുഭവിക്കുന്ന ചില വ്യക്തികൾ ഇതിലുണ്ട്. അത്തരത്തിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ ഈ ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ വളരെയധികം അത്ഭുതകരമായ സാമ്പത്തിക വഴികൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ഒപ്പം തന്നെ എല്ലാ തടസ്സങ്ങളും നീങ്ങി നിങ്ങളുടെ വീടിൻ്റെ പണി ഈ പുതുവർഷത്തിൽ ഏറ്റവും ഭംഗിയായി പൂർത്തീകരിക്കുവാനുള്ള ഭാഗ്യമുണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ ഇതിൽ സൂര്യൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് അധികാരം, ഭരണപദവി എന്നിങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പുതുവർഷത്തിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച ചില സ്ഥാനമാനങ്ങളിലേക്കും പദവികളിലേക്കും എത്തിപ്പെടുവാനും നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിലുള്ള ചില നേട്ടങ്ങളെ കീഴടക്കുവാനുമുള്ള യോഗവും വളരെയധികമാണ് കാണുന്നത്. ഇനി അതുപോലെ തന്നെ ഏതൊക്കെയോ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ വളരെ നാളുകളായി ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും നിരന്തരം പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, അതിൻ്റെ ഒരു ഫലത്തിന് വേണ്ടി നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും കുംഭം രാശിക്കാർ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ ഏറ്റവും ഗുണകരമാകുന്ന ഒരു ഭാഗ്യസമയമാണ് ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ സൃഷ്ടിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കുംഭം രാശിക്കാർക്ക് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തന്നെ ഈ പോസിറ്റിവിറ്റി അനുഭവത്തിൽ വരും. അതായത് ആരോഗ്യം, കുടുംബജീവിതം, കർമ്മമേഖല എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലും നിങ്ങൾക്ക് ഏറ്റവും ഭാഗ്യകരമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ ഉണ്ടാകുന്നത്. അപ്പോൾ എത്രയൊക്കെ ഭാഗ്യക്കേടിലൂടെ കടന്നുപോയിരുന്ന കുംഭം രാശിയിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും ഈ ജനുവരി 1-ാം തീയതി വ്യാഴാഴ്ച നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നത് അച്ചിട്ടാണ്. ഇനി രണ്ടാമതായി ഈ ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച കേന്ദ്ര ത്രികോണ രാജയോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് 2026 എന്ന പുതുവർഷത്തിൽ നടന്നു കിട്ടേണ്ട കാര്യങ്ങൾ ഒട്ടനവധിയാണ്. മാത്രമല്ല, നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു വർഷം കൂടിയാണ് 2026. എന്നാൽ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത്രയധികം ദുഃഖമാണ് മനസ്സിൽ അനുഭവപ്പെടുന്നത്. കാരണം ഇന്ന് ഈ അധ്യായം കാണുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഭൂരിഭാഗം ആളുകളുടെയും മനസ്സ് തകരുകയും നിങ്ങൾ അത്രയേറെ ഒറ്റപ്പെടൽ അനുഭവിക്കുകയും സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകയും ചെയ്ത ഒരു വർഷം തന്നെയായിരുന്നു 2025 എന്നത്. അതായത് നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള സമയങ്ങൾ വളരെ ചുരുക്കമായിരുന്നു എന്ന് സാരം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലുമെല്ലാം തന്നെ ചില മീനം രാശിക്കാർക്ക് ഇന്ന് ഈ നിമിഷം വരെ അനുഭവത്തിൽ വന്നിരുന്നത് ദുരിതപൂർണമായ കാര്യങ്ങൾ തന്നെയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ജീവിതത്തിൽ സന്തോഷമോ സമാധാനമോ അനുഭവിക്കുവാൻ പലർക്കും ജനിച്ച് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള അവസ്ഥയാണ്. എന്നാൽ ഇത്തരത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളും കഷ്ടകാലങ്ങളും മാത്രം ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന മീനം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതം ഏറ്റവും സന്തോഷകരമായ ഒരു സമയത്തിലേക്ക് കടക്കുന്ന ഒരു സമയമായിരിക്കും ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ തെളിയുന്നത്. ഏറ്റവും പ്രധാനമായി മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ചിലർക്ക് കുടുംബജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതായത് വീട്ടിൽ എപ്പോഴും കലഹങ്ങളും ഒരു വിധത്തിലുള്ള സമാധാനവുമില്ലാത്ത അന്തരീക്ഷങ്ങളുമാണ് നിങ്ങൾ നേരിടുന്നത്. അതായത് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലെങ്കിലും വീട്ടിലുള്ളവർ തമ്മിൽ കലഹങ്ങൾ ഉടലെടുക്കുന്ന അവസ്ഥ. എന്നാൽ അത്തരത്തിൽ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ കുടുംബത്തിൽ വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു അന്തരീക്ഷമുണ്ടാകുന്ന തരത്തിലുള്ള ഭാഗ്യകരമായ അനുഭവമുണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മനസമാധാനവും സന്തോഷവും ഇതുവരെ ഉള്ളതിൽ നിന്നും ഇരട്ടിയായി വന്നു ചേരുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ 2026 എന്ന വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ കേന്ദ്ര ത്രികോണ രാജയോഗം സിദ്ധിക്കുന്ന മീനം രാശിക്കാരിൽ വളരെ വലിയ ഉയർച്ചകളാണ് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് പുതിയ ജോലിക്ക് വേണ്ടി വളരെയധികം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മീനം രാശിക്കാർക്കും അതുപോലെ തന്നെ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരു പുരോഗതിയും കാണുവാൻ കഴിയാതെ ബുദ്ധിമുട്ടിയിരുന്ന മീനം രാശിക്കാർക്കും ഇത് ഏറ്റവും ഭാഗ്യകരമായ സമയമാണ്. അതായത് മീനം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ ഫലമായി ഈ പുതുവർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില വിദേശയാത്രകൾ ചെയ്യുവാനുള്ള യോഗം വരെ കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുകയും ജീവിതത്തിൽ ഒരു പുരോഗതി എങ്ങനെയെങ്കിലും നേടിയെടുക്കുവാനായി നെട്ടോട്ടമോടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരിൽ ഓരോ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഏറ്റവും പ്രതീക്ഷയോടെയും പോസിറ്റിവിറ്റിയോടെയും ചെയ്യുവാൻ കഴിയുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇത്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും ഗുണകരമായി നിങ്ങൾക്ക് വന്നു ചേരുകയും ഒപ്പം തന്നെ പല ആഗ്രഹങ്ങളെയും നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഈ ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ മീനം രാശിക്കാർക്ക് ഏറ്റവും മികച്ച ഒരു സമയമാണ് വന്നു ചേരുന്നത്. അതിനാൽ എപ്പോഴും രോഗങ്ങളും ദുരിതങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ പോലും ഇനി അങ്ങോട്ടുള്ള സമയം നിങ്ങൾക്ക് ആരോഗ്യത്തിൽ മികച്ച ഒരു അനുഭവമുണ്ടാകുമെന്നുള്ള കാര്യം ഫലത്തിൽ വ്യക്തമാണ്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ കേന്ദ്ര ത്രികോണ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ മീനം രാശിക്കാരിൽ ശുക്രന്റെ സ്വാധീനം അതിശക്തമാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അഭിവൃദ്ധി ഉണ്ടാവുകയും സമ്പന്നത നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്ന തരത്തിലാണ് ഫലങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ച് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കടബാധ്യതകളെ ഒന്നൊന്നായി പരിഹരിക്കുവാനും ഒപ്പം തന്നെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില ധനങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനും പോവുകയാണ്. ഇതിൽ തന്നെ ചില മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ വീട് ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അതായത് സ്വന്തം കിടപ്പാടം വരെ നഷ്ടപ്പെടുമല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ കിടന്നാൽ ഉറക്കം പോലുമില്ല എന്നതാണ് സത്യം. എന്നാൽ അത്തരത്തിലുള്ള ഒരു അവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്ന മീനം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് ഏറ്റവും അത്ഭുതകരമായ ഒരു സാമ്പത്തിക വഴി തെളിഞ്ഞു കിട്ടുകയും നിങ്ങളുടെ വീട് നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് തിരികെ പിടിക്കുവാൻ കഴിയുകയും ചെയ്യും. അതായത് ഈ കേന്ദ്ര ത്രികോണ രാജയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങളിൽ നിന്ന് ഒന്നും നഷ്ടപ്പെടാതെ പകരം നിങ്ങൾക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകുമെന്നതാണ് ചുരുക്കം. അപ്പോൾ എല്ലാം കൊണ്ടും മീനം രാശിയിൽ പിറന്ന ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതിനും ഉപരിയായിട്ടുള്ള നേട്ടങ്ങളും ജീവിത പുരോഗതിയും ഉണ്ടാകുവാൻ പോകുന്ന ഒരു ദിവസത്തിൻ്റെ തുടക്കമായിരിക്കും ഈ 2026 ജനുവരി മാസം 1-ാം തീയതി നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്തോടെ വന്നു ചേരുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച കേന്ദ്ര ത്രികോണ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ ഏറ്റവും അവിശ്വസനീയമായ ചില നേട്ടങ്ങൾ ജീവിതത്തിൽ കാണുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ഇന്ന് ഈ അധ്യായം കാണുന്ന ചിങ്ങം രാശിക്കാരിൽ ഭൂരിഭാഗം വ്യക്തികൾക്കും ജീവിതത്തിൽ വളരെ വലിയ രീതിയിലുള്ള ചില നഷ്ടങ്ങളുടെയും ദുഃഖങ്ങളുടെയും കഥ പറയുവാനുള്ളവരാണ്. കാരണം അത്രയേറെ അപ്രതീക്ഷിതമായ തിരിച്ചടികളിലൂടെയും മാനസിക തകർച്ചകളിലൂടെയും കടന്നു പോയിട്ടുള്ളവരാണ് നിങ്ങൾ. ഇതിൽ തന്നെ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും ഒട്ടനവധി സാമ്പത്തിക പ്രതിസന്ധികളുടെയും ജീവിത പ്രാരാബ്ദങ്ങളുടെയും നടുവിലാണ് നിങ്ങൾ. അതായത് 2026 എന്ന പുതുവർഷത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ പോലും ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ആഗ്രഹിച്ചത് എന്തെങ്കിലും നേടിയെടുക്കുവാൻ കഴിയുമോ എന്നുള്ള ആശങ്ക പലരെയും അലട്ടുന്നുണ്ട്. കാരണം കഴിഞ്ഞുപോയ വർഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആഗ്രഹിച്ചതിൽ നിന്നും വിപരീതമായ ജീവിത സാഹചര്യങ്ങളാണ് ഇതുവരെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അത്തരത്തിൽ എല്ലാവിധത്തിലും മനസ്സ് വേദനിക്കുന്ന അവസ്ഥ മാത്രം ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജനുവരി 1-ാം തീയതി വ്യാഴാഴ്ച നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം സർവ സൗഭാഗ്യങ്ങളെയും നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഒരു യോഗമാണ്. ഏറ്റവും പ്രധാനമായി ധനം, സൗന്ദര്യം, ആർഭാടം, കല, ദീർഘകാല വിജയം എന്നിവയെല്ലാം ചിങ്ങം രാശിക്കാരിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഭാഗ്യം കൊണ്ട് നിങ്ങൾ നേടിയെടുക്കുന്ന എല്ലാ വിജയങ്ങളും നിങ്ങളിൽ ദീർഘകാലം നിലനിൽക്കുകയും നിങ്ങളുടെ ജീവിതത്തെ അവ വളരെ വലിയ ഉന്നതിയിലേക്ക് എത്തിക്കുകയും ചെയ്യും.
ഇതിൽ തന്നെ ചില മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിയിൽ പിറന്ന ചില വ്യക്തികൾ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി പോകുവാൻ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ചിലർക്ക് അതിന് തടസ്സമായി നിൽക്കുന്നതും പണം തന്നെയാണ്. എന്നാൽ ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജനുവരി മാസം 1-ാം തീയതി നിങ്ങൾക്ക് സിദ്ധിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ ഇതുവരെ നിങ്ങൾ നേരിട്ട് വന്നിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങി ഏറ്റവും വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് വിദേശയാത്രാ യോഗം ഉണ്ടാകുവാൻ പോവുകയാണ്. നിങ്ങളെ നിന്ദിച്ചവരുടെയും പരിഹസിച്ചവരുടെയും മുൻപിൽ തന്നെ ജീവിതത്തിലെ പല നേട്ടങ്ങളും നിങ്ങൾ സ്വന്തമാക്കും. ഇനി അതുപോലെ ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് വിവാഹ കാര്യങ്ങളിലും വളരെയധികം ശുഭകരമായ ഒരു അനുഭവം ഉണ്ടാകുവാൻ പോകുന്ന സമയമായിരിക്കും ഇത്. പ്രത്യേകിച്ച് കേന്ദ്ര ത്രികോണ രാജയോഗം സിദ്ധിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ അനുഭവിച്ചിരുന്ന ചില ചിങ്ങം രാശിക്കാർക്ക് ഏറ്റവും മംഗളകരമായി നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കുവാൻ കഴിയുകയും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അതിയായ സന്തോഷം നൽകുകയും ചെയ്യും. അതുകൂടാതെയും ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ തേടി പല ശുഭവാർത്തകളും വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. ഇനി ഈ ജനുവരി 1-ാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത് ചിങ്ങം രാശിക്കാർക്ക് ഏറ്റവും സുപ്രധാനമായ എന്ത് കാര്യമായിരുന്നാലും ചെയ്യുവാൻ വളരെ ഉത്തമമായ ഒരു ദിവസമാണ്. അതായത് ആ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടതായ ഒരു അവസ്ഥ ഉണ്ടാവില്ല. മാത്രമല്ല, ചിങ്ങം രാശിക്കാർ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് മറ്റുള്ളവരോട് തുറന്നു പറയുവാൻ നിങ്ങൾക്ക് കഴിയാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ. എന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പ്രതിസന്ധി എന്തു തന്നെയായിരുന്നാലും ഈ ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു മുക്തി നേടുവാൻ കഴിയും എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല, ചിങ്ങം രാശിക്കാർ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മറ്റുള്ളവരോട് തുറന്നു പറയുവാൻ നിങ്ങൾക്ക് കഴിയാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ, എന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പ്രതിസന്ധി എന്തു തന്നെയായിരുന്നാലും ഈ ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു മുക്തി നേടുവാൻ കഴിയും എന്നുള്ളതും ഫലപ്രകാരം കാണുന്നുണ്ട്. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും വളരെ മികച്ച ഒരു സമയം തന്നെയായിരിക്കും ചിങ്ങം രാശിക്കാർക്ക് ഇത്. ഒപ്പം തന്നെ ഇതിൽ എടുത്തു പറയുമ്പോൾ ചില ചിങ്ങം രാശിക്കാർക്ക് കാല് സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇതുവരെ അനുഭവത്തിൽ വന്നിരുന്നു. എന്നാൽ നിങ്ങൾക്ക് അത്തരത്തിൽ കാലിന് നിലനിന്നിരുന്ന എല്ലാ ആരോഗ്യ പ്രതിസന്ധികളിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അങ്ങനെ എല്ലാം കൊണ്ടും 2026 എന്ന പുതുവർഷം തുടങ്ങുമ്പോൾ തന്നെ ഒട്ടനവധി ഗുണകരമായ അനുഭവങ്ങളായിരിക്കും ചിങ്ങം രാശിക്കാരെ തേടിയെത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും 2026 ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ കാണുവാനുള്ള ഭാഗ്യമുണ്ടാവുകയും അതിലൂടെ 2026 എന്ന വർഷം തന്നെ നിങ്ങൾക്ക് ജീവിത പുരോഗതിയുടേതായി തീരുകയും ചെയ്യും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.